ഇങ്ങനെ
എങ്ങനത്തെ ബോണ്ട വേണ്ടേ?
നല്ല മൊരിഞ്ഞ ബോണ്ട.
അമ്മ ഈ നിൽക്കുന്നതാണ് എനിക്ക് ഓർമ്മ പറയട്ടെ, ഈ വരയാടൊക്കെ ഈ മലയുടെ തുഞ്ചത്ത് കയറി നിന്നിട്ട് പുല്ല് തിന്നല്ലേ,
ഏ തെങ്ങ കയറി തേങ്ങ ഇട്ടതാ ഞാൻ.
വെള്ളം വരുന്ന മലയുടെ മുകളിൽ നിന്ന്.
ആ
അമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ ഓലിയല്ലായിരുന്നു അമ്മേ?
പിന്നല്ലേ ഓലിയില വെള്ളം കോരാനൊക്കെ പോ വെള്ളം എടുക്കാൻ പോണതും.
ഡാഡിക്ക് എന്താ എന്നാ കടിയാ ഇഷ്ടം?
എന്നെ ആരും കടിക്കാതിരുന്നാൽ മതി.
കടിച്ചാ പൊട്ടാത്ത എന്തെങ്കിലും.
ഇതെന്നാ ഉദ്ദേശം എന്നാ?
ഇവിടെ വരാണ്ട് ഇനി കഴിക്കില്ലാന്നൊക്കെ പറഞ്ഞ കേട്ടോ.
ഏ ഇപ്പോ
ഞാൻ അവിടെ നിന്നേ അത്. ആ
കടിക്കുമ്പോ മിണ്ടാൻ പറ്റുമോ? തൊണ്ട കൂടി പോയി.
അപ്പോൾ നമുക്കിത് മമ്മിയുടെ ആഗ്രഹപ്രകാരം നാടൻ ഭക്ഷണം നമുക്കിത് രാജൻ അറേഞ്ച് ചെയ്ത് തന്നിട്ട്. ഹായ്, I am brintow.
Hi,
അപ്പോൾ ദേ ഡാഡിയും മമ്മിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഓരോരോ ഡിമാൻഡും പറഞ്ഞോണ്ടാണ് ഇരിക്കണേ. ദിവ്യ, എന്താണ് നിൻ്റെ ഡിമാൻഡ്?
എനിക്കിത്ര ഈ ചൂടൊക്കെ മാറി ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്ത് പോകണം.
തണുപ്പുള്ള സ്ഥലത്ത് വേണം. അമ്മയ്ക്കോ?
എനിക്ക് നല്ല നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലം വേണം.
നാടൻ ഭക്ഷണം വേണം.
ഫുഡ് മെയിൻ ആളെ.
ഡാഡിക്കോ?
ആ, എനിക്കിപ്പം എന്നാ കുറച്ച് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാനുള്ള സ്ഥലം കിട്ടണം.
തിരക്കൊന്നുമില്ലാണ്ട് സമാധാനമായിട്ട് ഇരുന്ന് രണ്ടര അടിക്കാൻ പറ്റണം.
തിരക്കൊന്നും ആ അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ചെറുക്കാ നീ എപ്പോഴും അങ്ങനെ പറയണ എന്തിനാ?
ഞാനും ഡാഡി ഒരേ വൈബുള്ള ആൾക്കാർ, അതുകൊണ്ടാണ്.
അങ്ങനെ വേണ്ട, അത് വേണ്ട,
ആ അപ്പം ഡാഡിയുടെയും മമ്മിയുടെയും ദിവ്യയുടെയും ആഗ്രഹത്തിന് പറ്റുന്ന ഒരു സ്ഥലം നമുക്ക് എവിടെ കിട്ടുന്നല്ലേ? ഇവരെല്ലാവരും കൂടി നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്ക് നേരെ കൊണ്ടുപോവുകയാണ്. അപ്പം എവിടെ പോകുന്നുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പോണ വഴിക്ക് നമുക്കങ്ങനെ കണ്ടു പോയാലോ? എന്നാൽ ചാടി വണ്ടിക്കകത്ത് കയറിക്കും.
പോയേക്കാം.
നമ്മുടെ നാട്ടിൽ വെച്ചപ്പോൾ ചൂട് കാരണം മൂന്നര ആയിട്ടുള്ളൂ, പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് തണലത്ത് വന്നിരിക്കുന്നത്. അതുപോലെ ചുട്ട് പൊള്ളുവാണ് കേട്ടോ. എല്ലാവർക്കും ഇതേ അവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ചൂടൊക്കെ മാറാനായിട്ട് തണുപ്പുള്ള ഒരു സ്ഥലവും നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം.
കേറിക്കോ.
ഡാഡി പറഞ്ഞ മാതിരി ഒരു തെര ഒരു തിരക്കില്ലാത്ത സ്ഥലം, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ എല്ലാവരും ചാടി വണ്ടിക്കകത്ത് കയറിക്കോ.
ചായ കുടിക്കണ നേരെ ആയില്ലേ?
അതിന്
മൂന്നമ്പത്തഞ്ചായി. ഞാൻ മൂന്നരക്കൊക്കെ ചായ കുടിക്കണം. എനിക്ക് ചായ വേണം.
ആഹാ,
പിന്നെ പുറത്തിറങ്ങിയ വല്ല പഴംപൊരിയോ ബോണ്ടയോ പരിപ്പുവടയോ സുഖിയനോ.
എല്ലാം എല്ലാം നാടൻ തന്നെ വേണ്ട മമ്മിക്ക്.
മറ്റേ പത്ത് രൂപ ആണോ പോലും?
ആ നാടൻ നാടൻ കഴിച്ചേക്കാം.
ഏ മമ്മിക്ക് ചായ കുടിക്കുന്ന സമയത്ത് നാടൻ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ ആള് ആള് മോഡേൺ ആണേലും സാധനങ്ങളെല്ലാം നാടൻ വേണം അല്ലേ?
ഭക്ഷണമെല്ലാം നാടനാ അല്ലേ?
അതെ, നമ്മൾ മമ്മിക്ക് നാടൻ കടികൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറക്കണ്ട, പയ്യെ പോയാ മതി, തിരക്കൊന്നുമില്ല.
കടികളൊക്കെ തീർന്നു പോയാലോ?
ഇയ്യേ
ഏ
ഡാഡിക്ക് എന്താ എന്നാ കടിയാ ഇഷ്ടം?
എന്നെ ആരും കടിക്കാതിരുന്നാൽ മതി.
കടിച്ചാ പൊട്ടാത്ത എന്തെങ്കിലും.
അപ്പോൾ അങ്ങനെ നമ്മളിത് ഉപ്പുകുന്ന് ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. Central tea shop Uppukunnu. അപ്പോൾ അവിടെ ഇന്നതേ ഡാഡി മമ്മിയും ദിവ്യ എല്ലാവരും കൂടി ഇരിക്കണോ. റേച്ചേട്ടാ, അപ്പോൾ മമ്മിക്ക് നാടൻ ഭക്ഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നാടൻ ചെറുകടികളൊക്കെ കഴിക്കാനായിട്ട് വന്നേക്കുവാണ്.
നമ്മുടെ ഫേവറേറ്റ് സാധനം ഉണ്ടല്ലോ,
മമ്മിക്ക് എന്നാ മമ്മിക്ക് എന്നാ വേണ്ടേ?
അതിന് ചോദിക്കാനുണ്ടോ?
പഴം പഴംപൊരി ഉണ്ട്, ബോണ്ടയുണ്ട്, ഉള്ളിവടയുണ്ട്. എന്താ വേണ്ടേ?
ബോണ്ട മതി.
ബോണ്ട. ഡാഡിക്കോ ഒന്നും വേണ്ടേ?
ആ, എനിക്കൊരു പഴംപൊരി വരും.
പഴംപൊരി. നിനക്കോ?
ഞാൻ ആലോചിക്കുക എന്നാ വേണ്ടത്.
അതേ മുട്ട പുഴുങ്ങിയതാണോ? അല്ല കുരുമുളകും മുളകൊക്കെ വെച്ചിട്ട് മുട്ട പുഴുങ്ങിയത് വേണോ?
സമയമുണ്ടല്ലോ,
എങ്ങനത്തെ ബോണ്ട വേണ്ടേ?
നല്ല മൊരിഞ്ഞ ബോണ്ട.
മൊരിഞ്ഞ ബോണ്ട. അതെങ്ങനെ അറിയണം മൊരിഞ്ഞതാണോ?
കരിയാറായതുണ്ടോ നോക്ക്.
മുരിഞ്ഞ ബോണ്ട, ഇത് മുരിഞ്ഞാന്ന് തോന്നുന്നു. ആ
അതല്ല, അവിടെ ഇരിപ്പുണ്ട്, ഞാൻ വരാം.
അന്നാ മമ്മി തപ്പിയെടുത്ത്. ഇത് അപ്പൻ ഓറഞ്ച് പിടിക്കാൻ പോയ പോലെ തന്നെയാണല്ലോ. ഏ
ഞാൻ കേറി വന്നപ്പോ കണ്ടോടെ ഇരിക്കുന്നു.
എന്നാൽ പിന്നെ അത് ആദ്യം അങ്ങ് വന്ന് എടുത്താൽ പോരായിരുന്നോ?
ഞാൻ കാണിച്ചു തരാം മൊരിഞ്ഞ ബോണ്ട.
ഉം അമ്മ കാണിച്ചതാ.
അതിനിപ്പഴ ഇരിക്കണം.
ഇത് ആ ഇതുണ്ടോ?
അതെ,
ഓ എൻ്റെ പൊന്നെ അമ്മ കണ്ണാടിയൊക്കെ വെച്ചിട്ട്.
എന്നാ അവിടെ ഇച്ചിരി തിന്നാ.
അപ്പം നമ്മുടെ നമ്മുടെ നാടൻ കടയും നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് പഴംപൊരിയുടെ ഒക്കെ ഒരു വലിപ്പം കണ്ടോ? നാട്ടിലൊന്നും ഇതുപോലത്തെ സൈസിൽ റീച്ചേട്ടാ, ഇതെങ്ങനെ മുതലാവുന്നു ഇത്രയും സൈസിലൊക്കെ കൊടുക്കാനായിട്ട്?
അയ്യോ, അവനെ തന്നെ കിട്ടാ.
അത് നമ്മളെ കരിമ്പനി ചെന്നപ്പോ ഒരുത്തൻ പറഞ്ഞേ ഒരു ഒരു പഴംപൊരി തരാൻ പറഞ്ഞു. കുറച്ച് നേരമായിട്ട് കാണുന്നില്ല. കുറെ കഴിഞ്ഞപ്പോ താഴെ ഒരു ഏലമ്പുളി കേൾക്കാം, പഴംപൊരി ആൾക്കാരുണ്ട്. അതുകൊണ്ട്
അമ്മേ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാ.
നിനക്കൊന്നും വേണ്ടേ?
ഞാൻ ആലോചിക്കുക തന്നെ വേണ്ടത്.
താമസം കൂടെ മാറ്റേണ്ടി വരുമോ?
ആ ആലോചിച്ച് ഇനി അത്താഴം വേണോ? ഇടയ്ക്ക് കഴിഞ്ഞ് കയറുമല്ലോ.
എനിക്കറിയില്ല.
ആ
അപ്പം നാല് പേര് നാല് കോമ്പിനേഷനാണ്. മമ്മിക്ക് ചായ, എനിക്ക് കാപ്പി, ഡാഡിക്കും ദിവ്യക്കും ആ കട്ടൻ ചായയും കട്ടൻ കാപ്പിയും. എങ്ങനെ ഒത്തു വന്നമ്മ എല്ലാവരും കൂടെ?
ചായയോടെ ഇഷ്ടം.
നാല് നാല് ടേസ്റ്റിൽ. നമ്മൾ ചായയും ചെറുകടിയൊക്കെ കഴിച്ചിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. മമ്മി നമ്മള് ആ ഞാൻ ഓർത്തു
ഹോട്ടലിലേക്കായിരുന്നോ? ഞാനോർത്ത് ഇവിടെ നാടൻ ഫുഡൊക്കെ കിട്ടുമോ? കിട്ടുമെന്ന്.
പിന്നെ മമ്മി വെയിറ്റ് ആൻഡ് സി.
ഇല്ല.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്.
ആ
അപ്പോൾ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടുള്ള വഴി വെട്ടുന്നതും വീടിൻ്റെ അവസ്ഥയൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാനിപ്പോൾ എൻ്റെ ക്ലിപ്പിങ് കാണിച്ചു തരാം. നമ്മളെ പറമ്പിലേക്ക് വഴി വെട്ടിയതും ഡീസൽ തീർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ താറിൽ കൊണ്ടുപോയി കൊടുത്തതൊക്കെ അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഫുൾ മൺവീടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളൊന്നും മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മമ്മീനെയും ഡാഡീനെയും ദിവ്യനെയും ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അവരുടെ ഫസ്റ്റ് ട്രിപ്പാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. അമ്മേ, നമ്മുടെ വീടിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു ഓർക്കുന്നുണ്ടോ മമ്മി?
യെസ്, പിന്നല്ലേ. ആ ആ
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി പോരെ, സ്വാഗതം.
സ്വാഗതം.
എന്നാ അമ്മ അന്താളിച്ച് നിൽക്കുന്നേ?
ഈ ക്യാമ്പ് ഫയർ ഇവിടെ സ്ഥിരമാണോ?
ക്യാമ്പ് ഫയർ സ്ഥിരമാണ്. കഴിഞ്ഞ ദിവസം വന്നൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു.
ആണോ?
ആ
എങ്ങനെയുണ്ട്?
ഇത് ഈ മുറ്റം ലെവലാക്കിയിട്ട് ആ ലെവലിൽ പറയാൻ ഇവിടെ അത്ര പൊക്കം വെച്ച ഇവിടെ.
അത് കുറച്ചുകൂടെ അലങ്കോല പണികൾ മിച്ചമുണ്ട്, അതുകൊണ്ടാണല്ലോ മമ്മീനെ കൊണ്ടുവന്നേക്കണേ. ഇനി ബാക്കിയുള്ള അലങ്കോല പണികൾ എന്തൊക്കെയാണെന്നുള്ളത്
അഭിപ്രായം പറയാനാ, അഭിപ്രായം പറയാനാ.
ഒരു കോവി കോവിലകം പോലെയൊക്കെ തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്?
അഭിപ്രായം പറയാനായിട്ട്.
ആ ആ
നമ്മൾ നടുക്കണ്ടല്ലോ, തെങ്ങ് പോലൊരു കപ്പളം നിൽക്കണ്ട, തലയിൽ കപ്പളങ്ങ വീഴാണ്ട് നോക്കണം കേട്ടോ.
അത് ഞാൻ കണ്ടു. കപ്പളങ്ങ
ഭയങ്കര ഭയങ്കര വിളവാണല്ലോ ഇത്.
ആ ഭയങ്കര വളവാണ്, അങ്ങ് തുഞ്ചത്താണ് കപ്പളം നിൽക്കണേ.
ആ, അതെ, പഴുത്ത് കിടക്കണ.
അതൊരു പ്രത്യേക സൈസാണല്ലോ, ഒരു പ്രത്യേക ഷേപ്പാണല്ലോ.
പ്രത്യേക ഷേപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തല വീഴാണ്ട് അങ്ങ് പോരെ, ഫ്രണ്ടിൽ കൂടെ പോരെ. ഇങ്ങനെ കറങ്ങി വാ കറങ്ങി വാ കറങ്ങി വാ.
ഓ,
ഇതിലല്ല, ഈ വഴിയല്ല.
ഇതല്ലേ ഫ്രണ്ട്?
ആ ഈ വഴി ഇപ്പോൾ തുറന്നു തരില്ല.
വലതുകാല് വെച്ച് കയറുക.
ഓ വലത് കാല് വെച്ച് കയറി പോരെ.
അപ്പം നേരെ ദൂരോട്ട് നോക്കി നമ്മളിവിടുന്ന് കുറേ വ്യൂ കിട്ടാനായിട്ട് കുറേ ഇത് മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ ഒന്ന് ഇറക്കിയായിരുന്നു.
ആ
സ്ഥലം ആകെ മാറിപ്പോയി അല്ലേ?
അപ്പം അങ്ങ് ദൂരെ
ആകെ മാറി നല്ല ഭംഗിയായിരിക്കുന്നു കേട്ടോ.
അമ്മേ കുറച്ച് സമയം അമ്മയ്ക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ദൂരെ നോക്കുവാണെങ്കിൽ ആ മലയുടെ ടോപ്പിൽ ഉണ്ടല്ലോ ആനയൊക്കെ പോകുന്ന കാണാൻ പറ്റും.
ഏ ഉം. ആ സത്യം?
ആ അത് forest ഏരിയ ആണ്, കാടാണ് അങ്ങോട്ട്.
അയ്യോ ആഹാ, നോക്കിയിരുന്നാ മതിയല്ലേ?
അപ്പോൾ ശ്രദ്ധിച്ചിരുന്ന കഴിഞ്ഞാൽ വൈകുന്നേരം മമ്മി
മമ്മി ഇവിടെ ഇരുന്ന് നോക്കി പഠിപ്പിച്ച
ആ ആ ആ
വൈകുന്നേരേ അമ്മയൊരു ചായയൊക്കെ കുടിച്ച് നേരെ ഈ കസേരയിൽ ഇരുന്ന് നേരെ അങ്ങോട്ട് നോക്കിയിരിക്കുക, ആന വരുന്നുണ്ടോ നോക്കി.
ആ ഡാഡി, നമുക്കുണ്ടാക്കണ താമസം ഇങ്ങോട്ട് മാറിയാലോ? പിള്ളേരവിടെ നട അവിടെ ജീവിക്കട്ടെ, നമുക്ക് ഇങ്ങോട്ട് വരാം.
ഞങ്ങൾ നേരെ തിരിച്ചായിരുന്നു ആഗ്രഹിച്ചത്.
ഏ
ഏ ദിവ്യ, ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും ദിവ്യയും കൂടെ ഇങ്ങോട്ട് താമസം മാറാൻ.
ഏ നിങ്ങൾ പോരാനിരിക്കുവാണോ? എന്നാ നമുക്ക് മാറി മാറി താമസിക്കാം.
നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കാലാവസ്ഥയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉം. ആ ഒരു ഒരു സുഖമുണ്ട് കേട്ടോ, ഒരു തണുപ്പിൻ്റെ ഒരു ഇതൊക്കെ വന്നു തുടങ്ങി.
എ സിയും ഫാനും ഒന്നും വേണ്ട.
നേരാ.
ഒരു സാധനമില്ല. നമ്മുടെ ഇവിടെ ഫാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇതുവരെ ആരും ഓണാക്കേണ്ട ആവശ്യം വരില്ല.
ആ ആ ഉം.
എന്നാ വലുത് കാലം വെച്ച് ഇങ്ങനെ കയറി പോരട്ടെ,
പക്ഷെ നല്ല രസോടാ. ചുമ്മാ ഈ മുറ്റത്ത് ഇവിടെ ഈ ബെഞ്ചിലിരുന്ന് ഇങ്ങനെ ആലോചിച്ച് എന്തേലുമൊക്കെ ആലോചിച്ചോണ്ടിരിക്കാനൊക്കെ നല്ലതാ.
കവിതയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം.
ഇവിടെ കുറ്റമൊക്കെ
മകടെ കുറ്റമൊക്കെ ആലോചിച്ചിരിക്കാൻ നല്ലതാ.
എന്നാ വരൂ വരൂ വരൂ, വലത് കാലം വെച്ച് കയറി പോരട്ടെ.
ഉള്ളത് ഉള്ളത് ഉള്ളതാണ്.
ഡോറ് കുറ്റിയെടുക്ക്, കുറ്റിയുണ്ട് അവിടെ.
ഇതെന്നാ കുഞ്ഞിപ്പിള്ളേര് ചാടിപ്പോയിരിക്കാനാണോ?
അതെ, കുഞ്ഞിപ്പിള്ളേർ ചാടി പോകാതിരിക്കാൻ വേണ്ടി.
ആഹാ, ഓ അടിപൊളി അടിപൊളി.
അവിടെ നിന്ന് കയറി വന്നിട്ട് ദേ ഇവിടെ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതിലിരിക്കാം.
ആ അമ്മ അവിടെ നിന്ന് ഇരുന്നേ,
ഭയങ്കര വൈബാണല്ലേ മേ?
ആ എനിക്കിഷ്ടമായി കുട്ടി. കൊച്ചു വീടിത്രം
വാതിലടച്ചോട്ടോ, മമ്മിയൊക്കെ അല്ലെങ്കിൽ ചാടിപ്പോവും.
നേഴ്സറി സ്കൂളിൽ കൊണ്ടിരുത്തിയേക്കുക. എനിക്ക് ശരിക്കും ഒരു ആശാങ്കളരിയുടെ ലുക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ കാണുമ്പോ.
ആശാങ്കളരി പോയതൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
ആ ഇവിടെ ഇങ്ങനെ കാണുമ്പോഴേ ഒരു രസം അല്ലേ?
ആഹാ. അപ്പം നമ്മളുണ്ടല്ലോ അമ്മേ, അമ്മേ
അല്ല,
ഏ ഉം.
എനിക്കുണ്ടല്ലോ റെഡ് ഓക്സൈഡ് വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നേ.
പക്ഷെ അതിനൊരു ഒരു കളർ വന്നില്ലേ?
എനിക്ക് ആ കളറുണ്ടല്ലോ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോഴേ നടന്ന് നടന്നൊക്കെ കളറൊന്ന് ആയി വരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്ത് വിടണം.
അങ്ങനെയാണോ? ആ പോളിഷ് ചെയ്യാൻ മേലായിരുന്നോ കൊച്ചേ?
ആ കളറായി വരും അത്.
കളറായി വരും.
ആ പിന്നെ നമ്മുടെ ടോപ്പ് നമ്മളെ വുഡൻ സീലിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഉം. ആ നല്ല രസമായിട്ട് അടിപൊളിയാ.
അപ്പോൾ നമ്മൾ പഴയ വീടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഓർമ്മ ഓർമ്മയുണ്ടോ അതൊക്കെ?
ആ ശരിയാ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഫുള്ള് മൺവീടായിരുന്നു.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ആ മൺവീടെല്ലാം മാറ്റിയിട്ട് ഇവിടെ ഫ്രണ്ടിൽ വർത്താനൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് രണ്ട് സോഫ
മമ്മി തന്നെ ചോദിച്ചു ഇതൊക്കെ എന്ത് ചെയ്യൂടാ ഇതെന്നൊക്കെ.
ആ ആ
കൊടുത്തിട്ടുണ്ട്. ഇത് രാത്രിയിൽ ഇപ്പോൾ ഉണ്ടല്ലോ ആളെണ്ണം കൂടുതലുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് നിവർത്തി വെച്ചിട്ട് സോഫ കം ബെഡാണ്.
ഉം.
അതിൻ്റെ അകത്ത് ഒരെണ്ണത്തിൽ സിക്സ് കിങ് സൈസ് ബെഡാവും.
ആ ആ
അപ്പോൾ അതിൽ മൂന്ന് പേർക്ക് കിടക്കാം, ഇതിൽ മൂന്ന് പേർക്ക് കിടക്കാം, ആറ് പേർക്ക് പുറത്ത് കിടക്കാം, ആറ് പേർക്ക് ഉള്ളിൽ കിടക്കാം.
ഉം. ആ ആ
എല്ലാവർക്കും നിരന്ന് കിടക്കാം.
ആ ശരി.
അതന്നെ നേരം കിടക്കാം. ഇപ്പോൾ കസിൻസോ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഇവിടെ അട്ടി അട്ടിയായിട്ട് ഓപ്പൺ എയറിൽ കാറ്റൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിട്ട് കിടക്കാം, വർത്താനൊക്കെ പറഞ്ഞിരിക്കാം.
വർത്താനമൊക്കെ പറഞ്ഞ് അല്ലേ?
വ്യൂ വ്യൂ രാത്രി ഭയങ്കര വ്യൂ ആ.
അയ്യോ ആ
ഞാനിവിടെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവന്നു, പക്ഷെ ആരും മുറിക്കാതിരുന്നില്ല. എല്ലാവരും വർത്താനം പറഞ്ഞിട്ട് ഈ ഒരു വ്യൂ കണ്ടുകൊണ്ട് അങ്ങോട്ട് നോക്കിയിരിക്കുമായിരുന്നു.
നല്ല രസമുണ്ട് കേട്ടോ. എന്നാന്ന് പറഞ്ഞാലോ
ഇനി നമ്മുടെ ബെഡ്റൂം കാണണ്ടേ?
എടാ, ഇവിടെ വന്ന് ഒരാഴ്ച താമസിക്കണമെന്ന് മമ്മിക്കൊരാഗ്രഹം.
ഒരാഴ്ച
ഒരാഴ്ച
ഉം.
അമ്മയെ താമസിക്കും. ഇവിടെ മുളക് പറിക്കണ സമയമാണ്. പറമ്പിൽ മുളക് പറിക്കാനുണ്ട്, ജാതിക്ക
ആ.
അതൊക്കെ കഴിഞ്ഞു വരാന്നല്ലേ?
പറിക്കാനുണ്ട്, പുളിയെടുക്കാനുണ്ട്, കാപ്പിക്കുരു പറിക്കാനുണ്ട്.
കാപ്പിക്കുരു കരണ്ട് കുറച്ചിട്ട് വില തോന്നണല്ലോ, കാപ്പിയിലൊന്നും കണ്ടില്ല.
പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ കയറ് കെട്ടിയേക്കുന്നുണ്ടല്ലേ അമ്മേ, അത് നമ്മുടെ ബൗണ്ടറിയാണ്.
അതെന്നാ? ആ
കാരണം അവിടെ ഈ ചെടി നട്ടിട്ടുണ്ട്, അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി വെട്ടി വിട്ടേക്കുക ഒരേ ലെവലിൽ.
ആ ആഹാ.
അപ്പോൾ ഒരു മതിൽ പോലെ അങ്ങനെ നിൽക്കും. ഇപ്പം അതിൽ സോളാർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, അത് വേണം.
രാത്രി ആകുമ്പോഴത്തേക്കും വെട്ടമാവും അതിൽ.
ആ, അതെയോ?
ആ താൻ കുറ്റിച്ചെടിയിലല്ല, മഞ്ഞ കയറേക്കട ലൈറ്റ് ഉള്ളതാണ്.
ഏതാ ഈ കുറ്റിച്ചെടിയല്ലോ?
അത് രാത്രി കാണിച്ചു തരാം.
ആ, ഉം.
വാ, നമുക്ക് ബെഡ്റൂം കാണണ്ടേ?
ശരിയാണത്, നല്ലതാ. അവിടെ ഒരു കുറ്റിച്ചെടി നല്ലതാ.
നമ്മുടെ ബെഡ്റൂം കാണണ്ടേ?
യെസ്.
വാ,
ആ, അപ്പൊ ശരിയാ, ഇവിടെ അടവാക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഓപ്പൺ എയർ ആട്ടോ കാഴ്ച കാണാൻ.
ആ വാ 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 നമ്മുടെ ബെഡ്റൂം കാണിച്ചു തരാം.
ഞാൻ യെസ്.
നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ഉം. ആഹാ, ഇത് ഭയങ്കര സെറ്റപ്പ്.
കണ്ടോ, ഇതാണ് നമ്മുടെ ബെഡ്റൂം.
ആഹാ, ഇങ്ങനെയാണോ?
ആ എല്ലാവർക്കും നിരന്ന് അട്ടി അട്ടിയായിട്ട് കിടക്കാം.
ഓഹോ.
സ്കൂളിലൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്വന്തക്കാരൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ കിടക്കുകയല്ലേ, അതുപോലെ ഇങ്ങനെ കിടക്കാം.
ആ ആ, അതെ അതെ.
പിന്നെ ഇത് സോഫ കമ്പേർട്ടാണ്.
തുറ കൊതുക് കയറുവോ?
മടക്കി വെച്ച് കഴിഞ്ഞാൽ സോഫയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അങ്ങനത്തെയാണല്ലേ?
ആ
എന്നാ പിന്നെ അതങ്ങനെ ഇടാൻ മേലായിരുന്നു. അത് ഇപ്പൊ ഇന്നിട്ടതാണ് അങ്ങനെ.
പിന്നെ നമ്മുടെ ജനലിൽ കൂടെയുള്ള വ്യൂവും കണ്ടോ, അങ്ങോട്ട് നോക്കി ഇങ്ങനെ ആ മലയിലേക്ക് നോക്കി ഇവിടെ കടന്ന് നമുക്ക് ആനയുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം.
ഉം. തുറക്കണോ? അത് ശരിയാണല്ലോ അച്ഛാ.
ആനയൊക്കെ വരുന്നുള്ളത് എനിക്ക് കാണാൻ പറ്റും.
ഇത് തുറക്കത്തില്ല. ആ, ഓ ഹോ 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 ഹോ.
ശരി,
ആ, ഇത് നല്ല രസമാട്ടോ, അടിപൊളി.
അപ്പോൾ ദേ ദൂരേക്ക് നോക്കി കഴിഞ്ഞാൽ മലയിൽ ആന വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നമുക്ക് പെരയ്ക്കകത്തിരുന്ന് തന്നെ നോക്കി ഒളിച്ചിരുന്ന് നോക്കാം. ആ
പെരയ്ക്കകത്തിരുന്ന് ആനയെ കാണാം. ഏത് അങ്ങേറ്റത്താണോ ദേവമലയാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വലിയ മലയില്ല, ആ പാറയൊക്കെ കാണുന്നില്ലേ? ഇടുക്കി വനമാണ്, ഇടുക്കി വനം.
ആ
അവിടെ ആരെ കണ്ട മമ്മി ഇവിടെ പുറത്തിറങ്ങില്ല. അതാ മമ്മിയുടെ ഒരു ഇത് അല്ലേ?
ആ, നമ്മളങ്ങനെ ജാഗ്രതയിൽ ആ ജാഗ്രതയുള്ളവരായിരിക്കണം. ഉം, എടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞ.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു റൂം. ഫാനിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. അപ്പോൾ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള അലമാര കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുക്ക് ചെയ്യേണ്ടവർക്ക് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇവിടെ ഒരു ടീ പോയി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ കുക്കിംഗ് കേസ് കാര്യങ്ങളെല്ലാം തുറന്നു നോക്കി.
ആ, ഇതോ?
അത് തുറന്നു നോക്കി അമ്മേ, ലോക്ക് ചെയ്തേക്കാണോ. അതിനകത്ത് നമ്മുടെ കപ്പ് സോസർ കാര്യങ്ങളെല്ലാം ഒരാഴ്ചത്തേക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് എല്ലാം അതിൻ്റെ അകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്.
ആഹാ. ഉം. ഓഹോ ഹോ.
ഫുൾ സെറ്റപ്പ് ആണല്ലോ.
ആ, അപ്പൊ ഈ കപ്പൊക്കെ എങ്ങുണ്ട്?
ഇത് എക്സ്ട്രാ വരുന്ന ആൾക്കാർക്കുള്ള തലവണ്ണയും പുതപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം, ഉം.
എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം കൊള്ളാം.
എന്നാ ബാ, പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ,
ശരിക്കും ഒരു വീട്ടിൽ ഇത്രയും സാധനമൊക്കെ മതി, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി അല്ലേ?
ബാ, come on come on come on.
പണി കുറവുണ്ട്.
നീ പുറത്തേക്ക് വരൂ, പുറത്തേക്ക് വരൂ.
ഇതിനകത്തൊരു ചെറിയ അടുക്കളയില്ലായിരുന്നോ?
അടുക്കള ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കത് മാക്സിമം സ്പേസ് ആക്കാൻ വേണ്ടിയിട്ട് അടുക്കള കൊടുത്തില്ല. അത്യാവശ്യം കുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, ചെറിയ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ആഹാ.
പ്രോപ്പർട്ടിയിലേക്ക് വന്നതേ ഉള്ളൂ. ഇനി ഇത് ഇവിടെ ചുറ്റി നടന്ന് കാണാൻ കുറേയുണ്ട്. അപ്പോൾ മമ്മിക്ക് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതുപോലെ നിങ്ങളെ അതൊക്കെ എല്ലാം കാണിച്ചു തരാം. നമുക്ക് മഴക്കാലത്താണെങ്കിൽ ആ ഒരു സൈഡ് ഫുള്ള് വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വെള്ളമില്ല, മഴക്കാലത്തേ അതുണ്ടാവുള്ളൂ. അമ്മേ എങ്ങനെയുണ്ട് നമ്മുടെ അഭിപ്രായം പറഞ്ഞില്ലല്ലോ?
ഓ, എനിക്കിഷ്ടമായടാ.
ഏ
ഞാൻ പറഞ്ഞില്ലേ എങ്ങോട്ടും മാറിയാലോ എന്ന് ഓർക്കുവാ.
ആഹാ,
എനിക്ക് മാവൊക്കെ കണ്ടിട്ട് കൊതിയാണ്.
അയ്യോ, മാവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് മൂവാണ്ട മാവാണ്. അഞ്ച് മാവ് കൊണ്ട് നിറച്ച് കായ്ക്കുന്ന നല്ല അടിപൊളി മാങ്ങയാണ്. ഒരു പച്ചക്ക് കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാമോ?
ഓ, കഴിഞ്ഞ പ്രാവശ്യം കഴിക്കാൻ പറ്റിയില്ല.
ആ
അടക്കൊക്കെ പഴുത്തെടുക്കാൻ
ഇവിടെ
അതെയാ?
അടയ്ക്ക് വേണമെങ്കിൽ മമ്മി പറിച്ച് കഴിക്കുന്നുണ്ടോ?
ആ, അടയ്ക്കൊന്നും എനിക്ക് വേണ്ട.
അതിൽ കുറെ കണ്ണിമാങ്ങ മുകളിലായി പറിച്ച് തിന്നാൻ പാകത്തിന് ഉപ്പും മുളകും ഇട്ട് തിന്നാൻ.
ഉം.
ആ അയ്യോ അത് കണ്ടില്ലല്ലോ, അതിൽ കായ്ച്ചു തുടങ്ങിയായിരുന്നു അല്ലേ?
അതിന് മുകളിൽ കിടക്കണ ഇതിന്റെ തുമ്പത്തെ ആ തുമ്പത്തേക്ക്
ആ, കഴിച്ചു തുടങ്ങി.
ആ ഹാ ഹാ
ഒരു വലുതായി
കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ അല്ലായിരുന്നു, അന്നേരം ഓഗസ്റ്റിൽ വന്നപ്പോൾ ഒരൊറ്റ മാങ്ങ ഇല്ലായിരുന്നു.
സൂപ്പർ മാങ്ങ കേട്ടോ. അതെ, അപ്പോൾ അത് നമുക്ക് കമുകിൻ്റെ ഒക്കെ ടോപ്പ് നമ്മുടെ മുറ്റത്ത് നിന്നത് കമുകിൻ്റെ ടോപ്പ് കാണാം.
തീർന്നൂലേ.
അതേ കണ്ണിമാങ്ങ എന്തോരം ഉണ്ടായി കിടക്കണേ. ആരും കണ്ണു വെച്ചേക്കരുത് കേട്ടോ, എല്ലാവർക്കും മാങ്ങാപ്പഴം തരുന്നതായിരിക്കും.
ദൈവമേ, മതി പ്രാവശ്യം.
അല്ല, അത് പഴുക്കാറാകുമ്പോഴത്തേക്ക് അടുത്തത് കായാവുള്ളൂ. ഇപ്പൊ ഇപ്പൊ മുകളിൽ കിടക്കണല്ലോ ആദ്യം പൂത്തത്.
ആ ഉം.
ഇപ്പൊ നാട്ടിലൊരിടത്തും ഇല്ല ഇത് സാധനം.
ആ,
ഇവിടെ ഈ മാവൊക്കെ ഇപ്പൊ പൂക്കണ
അമ്മേ എങ്ങനെയുണ്ട്?
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ മാങ്ങയൊക്കെ പറിച്ചു തന്നു. ഇതിലെ ചുമ്മാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ
പറിച്ചല്ല,
ആഹാ.
എനിക്കിഷ്ടമാണ്.
പറിപ്പിച്ച് മമ്മി ആരെയും കൊണ്ട് പറയിപ്പിക്കും.
പിന്നെ
ഓ, ഞാൻ വേണേലൊക്കെ ആ മരത്തിൻ്റെ മുകളിലൊക്കെ കയറും കേട്ടോ.
അടുത്തൊരു പ്രത്യേകത കൂടെ പറയട്ടെ എന്നാന്നുള്ളത്, നമ്മുടെ ഈ വീടിൻ്റെ സൈഡ് ഫുള്ള് കെട്ടിയേക്കണ ഇതുപോലെ വെള്ളാരം
ആ ആ
വെള്ളാരങ്കല്ല.
കല്ലുകൊണ്ടാണ്. ഈ വെള്ളാരം കല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുകുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ വീടിരിക്കുന്നത്.
ആ
ഇതിന് ഉപ്പുകുന്നെന്ന് പേര് വരാൻ കാരണം ഫുള്ള് ഇതുപോലെ ഉപ്പുകല്ല് പോലെ വെള്ളാരം കല്ലാണ്. ഇതൊക്കെ കുറച്ച് ചെളി പിടിച്ചായിരിക്കുന്നത്, അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാനുള്ളതാണ്. ഫുള്ള് കെട്ടിയേക്കണ വെള്ളാരം കല്ല് വെച്ചിട്ടാണ്.
ആണോ?
ഇതിങ്ങനെ കിട്ടാൻ പാടാ എല്ലായിടത്തും വെള്ളാരങ്കൽ ഇങ്ങനെ
കല്ലിൽ പണിയെടുക്കുന്ന ആൾക്കാർ കുറവാണ്, കാരണം ഇത് അടിച്ച് ഷേപ്പാക്കി കെട്ടാൻ ഭയങ്കര പാടാണ്, കൈ പെട്ടെന്ന് മുറിയും.
ആ ഇങ്ങനെ കിട്ടില്ല ഒട്ടിച്ചെടുക്കും.
അത്ര കഷ്ടപ്പെട്ട് കെട്ടി ഉണ്ടാക്കിയതാണിത്.
ആ ആ ഉം.
ആ എങ്ങനെയുണ്ട് ദിവ്യ ഇവിടെയുള്ളൊരു ഇരിപ്പ് എങ്ങനെയുണ്ട് പഴയ ബെഞ്ചിൽ?
അടിപൊളിയാട്ടോ. നമുക്ക് ശരിക്കും ഈ വാർക്ക വീട്, ഓടിട്ട മിറ്റം, ഇതിൽ നിന്നൊക്കെ മാറി ഭയങ്കര നാച്ചുറൽ ആയിട്ട് വന്ന സ്റ്റേ.
ഉം. ശരിക്കും വന്ന പറഞ്ഞാൽ ഇത്രയൊക്കെ മതിയില്ലേ? എന്നെ കാണിക്കാൻ ഒരു വലിയ ഭയങ്കര വീടും പണിത് അത് എന്നും അടിച്ചും വാരിയും തുടച്ചും നടക്കണേൽ നല്ല ഇതൊക്കെ എത്ര നല്ലതാ.
എങ്ങനെ?
ചുമ്മാ ഈ പറമ്പിക്കടയിൽ നടന്ന് ഇങ്ങനെ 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 അലഞ്ഞു തിരിഞ്ഞ് നടക്കണം, എനിക്കിഷ്ടമാണ്. മാങ്ങയൊക്കെ തിന്ന്.
ഇനിയുണ്ടല്ലോ ഇപ്പോൾ വൈകുന്നേരമായി തുടങ്ങിയില്ലേ, പുറത്തെ ബെഞ്ചിലേക്ക് പോയിരുന്നു.
ഉം. ആ
കിളികളുടെ ശബ്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലമ്പാണ് അവന്മാർ.
ഇതിലാ മുകളിലേക്ക് കയറിപ്പോവാ.
ആഹാ,
ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ പറമ്പിൽ വെള്ളം വരുന്നത് നമ്മുടെ മുട്ടപ്പം പൊക്കമുള്ള രണ്ട് ഓലിയിൽ നിന്നാണ്.
എന്നെ പ്രസിദ്ധ.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് ആ കുഞ്ഞു ഓലിയിൽ നിന്നാണ് വെള്ളം വരുന്നത്. അന്ന് കാണാൻ പോയാലോ?
പോകാം പോകാം.
എന്നാ ബാ, ഫോളോ മീ.
ഇതൊക്കെ നോക്കി നല്ല കാര്യത്തിന് നിൽക്കണം.
അപ്പോൾ come on mummy, follow me.
Come on.
നമ്മൾ നമ്മുടെ ഓലി കാണിക്കാൻ പോവുകയാണ്.
യെസ്.
അപ്പോൾ പല ആൾക്കാർ ഇന്നത്തെ ജനറേഷൻ ഓലി എന്ന് പറഞ്ഞ സംഭവം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, കണ്ടിട്ടും ഉണ്ടാവില്ല. അമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ ഓലി അല്ലായിരുന്നു അമ്മേ?
പിന്നല്ലേ ഓലിയില വെള്ളം കോരാനൊക്കെ പോ വെള്ളം എടുക്കാൻ പോണതും ഓലിന്ന് വെള്ളം കോരി കുളിക്കണതും.
ഞാനും അമ്മ വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഈ ഓലി എന്നുള്ളൊരു വാക്ക് കേട്ടോണ്ടിരുന്നത് കേട്ടോ. അമ്മ കയറുമോ ഇതിലേ?
പിന്നെ
പഴയ ഹൈ റേഞ്ചുകാരി ചാടിയും കയറിക്ക്.
പിന്നെ പിന്നെ അല്ല ഓമ്പ.
അപ്പാ അപ്പോൾ അതേ നമുക്കിത് ഇവിടെ രണ്ട് ഓലിയാണുള്ളത് കണ്ടോ.
ആ, രണ്ടോലിയാ. ആഹാ,
ഓലി എന്ന് പറഞ്ഞാൽ ചെറിയ ഉറവ വെള്ളം വരുന്ന ചെറിയ ഒരു, ഒരിക്കലും പറ്റുകയില്ല.
ഒരിക്കലും പറ്റില്ല.
ആ ഗ്രില്ലങ്ങ് മാറ്റിയാൽ
ഓഹോ. ആ
ഇതുണ്ടോ?
അതിനകത്ത് ഇച്ചിരി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്.
ആ മീനൊന്നുമില്ല അമ്മേ, ഇത്രയും താഴ്ചയേ ഉള്ളൂ.
മീനാണോ? മീനില്ല.
ഇതിൻ്റെ അകത്ത് വെള്ളം ഒരിക്കലും പറ്റുകയില്ല.
പക്ഷെ ഒന്ന് ക്ലീൻ ചെയ്തിടണം.
ഇപ്പോൾ ഈ ഓലി മൂടിയിട്ടേക്കുവാണ്. ഈ രണ്ട് ഓലിയിൽ നിന്നാണ് നമുക്ക് ഫുള്ള് വെള്ളം വരുന്നത്.
അതിനാ
ഈ ഇലയൊന്നും വീഴാണ്ടേ.
ആ അത് ഉപയോഗിക്കണല്ലേ, ഉപയോഗിക്കാവുന്നതല്ലേ?
ആ അത് ഉപയോഗിക്കുന്ന ആ ഉപയോഗിക്കാവുന്ന
അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ മഴക്കാലത്ത് വെള്ളച്ചാട്ടം ഇല്ലയാ പോണേ?
വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നില്ലേ, ഇതിലിങ്ങനെ വെള്ളം ഒഴുകി ഇങ്ങനെ പോയി ഇങ്ങനെ താഴോട്ട് പോകുന്നത്.
ഉം. അപ്പം അതാ വെള്ളം.
അവിടെ താഴോട്ട് ചെല്ലുമ്പോഴത്തേക്കും വലിയ വെള്ളച്ചാട്ടമാവും.
ആ
അപ്പുറ സൈഡിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഈ രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് അവിടെ വലിയ വെള്ളച്ചാട്ടമാവും.
ആ അപ്പം ഇത് എവിടുന്നാ ഈ വെള്ളം വരുന്നേ?
വെള്ളം വരുന്ന മലയുടെ മുകളിൽ നിന്ന്.
ആ
ഡാഡി മമ്മി എന്തേ പോയിട്ട് വന്നില്ലേ?
ഡാഡി മമ്മി എന്തേ പുറകെ വരുന്നു, പുറകെ ഇറങ്ങി വന്നു. മമ്മി ഇതേ പറമ്പിൽ നിന്ന് ആദായമൊക്കെ എടുത്തിട്ട് ഇറങ്ങി വന്നു.
ദേ ആദായമൊക്കെ എടുത്തോണ്ട് വരുവാ.
മമ്മി തെങ്ങയൊക്കെ കയറി തേങ്ങയൊക്കെ ഇട്ടുണ്ടോ തന്നെ.
കൊഴിഞ്ഞാടുന്ന ആദായമൊക്കെ എടുക്കുമല്ലേ നീ?
ഏ തെങ്ങ കയറി തേങ്ങ ഇട്ടതാ ഞാൻ.
എന്റെ പൊന്ന്.
ഇവിടെ പിന്നെ വല്ല ചെടിയും പിടിപ്പിക്കാലോ അച്ഛാ?
ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു മമ്മി. ഏ
ഇവിടെ ഒരു ചെടി വേണേ പിടിപ്പിക്കാലോ.
അവിടെ ചെടി പിടിപ്പിക്കും. മമ്മിയും ഡാഡിയും കൂടെ പോരുമല്ലോ ഇങ്ങോട്ട് താമസിക്കാൻ. ഏ
ഉം.
മമ്മിയുടെ റെഡ് ലേഡിയുടെ വിളവ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ മമ്മി ഇതേ സൂപ്പർ ഒരു കപ്പളങ്ങപ്പഴം. അതിൻ്റെ കിളി നിന്നിട്ട് അതിൻ്റെ കളറ് നോക്കി.
ആ
അതല്ല ചിക്കു,
ആ
പക്ഷേ റെഡ് ലേഡി
വീട്ടില് മമ്മിയുടെ റെഡ് ലേഡിയുടെ വിളവ് നിൽക്കുന്ന കാണണം.
ആ
അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതുണ്ടായിരുന്നപ്പോ എന്തോരം കപ്പളങ്ങാപ്പഴം ഉണ്ടായിരുന്ന.
ഇത്രയും വലിയ കപ്പളത്തിന് ഇച്ചിരി പോലെ കപ്പളങ്ങ
അയ്യടി മോളെ, അതിന് എടുക്കാൻ
മമ്മീനെ പോലെയാണോ? നൈസ് പണി കട്ടിയ ആഹാരമാണോ?
എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കപ്പളങ്ങ ഉണ്ടായിരുന്നു അതിൽ.
ആഹാ
ആ അയ്യോ ആ
വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
അമ്മേ വരുമ്പോഴേ ഒരു പാരയൊക്കെ കൊണ്ടുവന്നിട്ടോ, തേങ്ങയൊക്കെ പൊതിക്കാനും ഒരു കോടാലിയൊക്കെ വെട്ടിക്കണ്ടിച്ച് ക്യാമ്പ് ഫയറിന് തീയിടാനും.
ദേ ആ ആ തേങ്ങയൊക്കെ പൊതിച്ച് കൊച്ചേ.
നമുക്ക് നല്ല നല്ല ഫിറ്റാകാം നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രോപ്പർട്ടി, നമ്മുടെ വീടിനെ പറ്റിയുള്ള അഭിപ്രായം?
ബംഗ്ലാവാ
ബ്ലംഗ്ലാവോ?
ബംഗ്ലാവാ.
നമ്മുടെ ബ്ലങ്ക, നമ്മുടെ tiny home, ഒരു കുഞ്ഞു വീടാണ് ഇത്.
അതെ
പണ്ടത്തെ ഫോട്ടോ നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ, കുഞ്ഞൊരു വീടായിരുന്നു, മൺവീടായിരുന്നു. അതിപ്പോൾ പണിത് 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 ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആനയൊക്കെ വരുന്നത് ആ ടോപ്പിക്കടെ നോക്കിയാൽ കാണാം മമ്മി, ആനയൊക്കെ കാണാൻ പറ്റും.
അതെ അല്ലേ,
ഇപ്പോൾ വേനലായതുകൊണ്ട് കാറ്റൊക്കെ ഉള്ള സമയത്ത് കാട്ടിൽ നിന്ന് ആന പുറത്തേക്ക് വരും. കാരണം ഈ മരങ്ങളുടെ ഇടയ്ക്ക് നിൽക്കില്ല, കാറ്റുള്ള ഈ എന്തെങ്കിലും ഒടിഞ്ഞ് മേത്തിയിടുന്നുള്ള പേടി കാരണം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം.
അതേ കാണ പശ്ചിമഘട്ടം അതേ കാണുന്നുണ്ടോ? ഇവിടുന്ന് ഇവിടുന്ന് തൊട്ട് ഇങ്ങനെ പോരും.
കോട്ട കെട്ടിയേക്കണമല്ല അല്ലേ?
ആ ആ അത് തന്നെ. അതാ ഇവിടെ മഴ പെയ്യാനും ഇടുക്കിയിൽ മഴ പെയ്യാനും കൂടുതൽ സാധ്യത. മഴ തങ്ങിയിട്ട് കാർമേഘം തങ്ങിയിട്ടാണ് മഴ പെയ്യുന്നത് അധികവും.
ഉം.
അധികം കൂടുതൽ മഴ കിട്ടാൻ ഇടുക്കിക്ക്.
ഉം.
നെഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് അപ്പനേക്കാളും മുകളിൽ കയറിയോ? ഏ
ഞാൻ ഹൈ റേഞ്ചിന്റെ പുത്രിയല്ലേ?
ആ ഹൈറേഞ്ചിന് ഒത്തിരി അവിടെ കയറിയിരിക്കണമെന്ന് കണ്ടോ?
മുളക് പറിക്കണ,
ഏ അലക്കല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് അമ്മ ഈ നിൽക്കുന്നതാണ് എനിക്ക് ഓർമ്മ പറയട്ടെ.
മുളക് പറിക്കണേ.
ഈ വരയാടൊക്കെ ഈ മലയുടെ തുഞ്ചത്ത് കയറി നിന്നിട്ട് പുല്ല് തിന്നല്ലേ, അതേപോലെയുണ്ട്.
എടാ എന്താ ചെറുക്ക, നമ്മുടെ എല്ലാ പ്രോപ്പർട്ടിയും നമ്മൾ പ്രയോജനപ്പെടുത്തണം.
അതെ അതെ, തുണി അലക്കിയില്ലേലും പ്രയോജനപ്പെടുത്താൻ എന്തെങ്കിലും കാണിച്ചല്ലേ.
അലക്കുകല്ലാണെങ്കിൽ അലക്കുകല്ലേ. ആ പിന്നെ
കാലാവസ്ഥ മാറി വരുന്ന കണ്ടോ അമ്മേ, തണുപ്പായി തുടങ്ങിയില്ലേ?
നേരെ കേട്ടോ, ആ തണുപ്പായി തുടങ്ങി
ഇപ്പോൾ ടൗണിലാണ്, വീട്ടിലാണെങ്കിൽ എ സി ഇട്ട് എങ്ങനെ ഇരിക്കേണ്ട അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി.
നേരാ.
ആംബിയൻസ് കറക്റ്റ് ഒരു റേഡിയോ ആണ് കേട്ടോ. അപ്പോൾ റേഡിയോയുടെ സൗണ്ട് ഞാൻ വോളിയം കുറച്ച് ഉച്ചരിക്കുകയാണ്, കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടി. ദിവ്യ അടുത്ത സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെ മമ്മി പറമ്പിക്കട നടന്നിട്ട് കാണാണ്ട് പോയ വലിയൊരു ഒലക്ക കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
മമ്മി ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇടിക്കുമ്മി ആ നിലത്ത്.
പണ്ട് ഞാൻ കാപ്പിക്കുരു കുത്തിയിട്ടുണ്ട്. പിന്നെ നേരായിട്ട് കുറച്ചൊക്കെ എന്ന് പറഞ്ഞാ ഫുള്ളായിട്ട് കാപ്പിക്കുരു കുത്തല്ല, ഒരു രസത്തിന് എന്നാലും എനിക്ക് ഒലക്കൊക്കെ
നോണ പറയരുത്, സത്യം.
അന്നേ ആ ഇടിച്ച് നിലത്തിടിച്ച് കാണിച്ച് ഇടിച്ചോ, നിലത്തങ്ങ് ഇടിച്ചോ.
ഇടിക്കാനൊക്കെ അറിയാമായിരുന്നു. ഇങ്ങനെ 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 കാപ്പി ഇങ്ങനെ കാപ്പിക്കുരു
ആഹാ
അതിന് വേറൊരു ഉപയോഗം ഉണ്ട് കേട്ടോ.
മമ്മി കുറച്ചു മുമ്പ് കാണിച്ചു കണ്ടായിരുന്നോ?
ആ
ഈ
ഇങ്ങനെ. ഏ
ഇങ്ങനെ ഇടിച്ചോണ്ടിരുന്നെ.
അതിന് വേറൊരു ഉപയോഗമുണ്ട്.
എന്നാ
ഒരു മണി ഒലക്കപ്പുറത്തും കിടക്കാം.
ഒന്നുണ്ടെങ്കി അതല്ല ഞാൻ കേട്ടിട്ടുള്ള ഒന്നുണ്ടെങ്കി
ഒല
അപ്പം പറയുന്ന പറയുന്ന
ഒലക്കി കടിക്കണം.
ഓ അതുകൊണ്ട് അതുകൊണ്ട് ഓ
ഒന്നുണ്ടെങ്കിൽ ഒലക്കൊക്കെ അടിക്കണത്.
യഥാർത്ഥങ്ങൾ ഞാൻ മുഴുവൻ പറയുന്നില്ല.
ഒന്നേ ഉള്ളേലും ഒലക്കൊക്കെ അടിക്കണമെന്ന്. ഒരുമേണ്ട ഒലക്കപ്പുറത്തും ഒന്നേ ഉള്ളേലും ഒലക്കൊക്കെ അടിക്കണം.
ആ ഒന്നുണ്ടെങ്കി ഒലക്കി കടിക്കണം. ആ അത് തന്നെ.
ഒലക്ക വീണ് ചത്ത കോഴിയുടെ ചാറ് കൂട്ടാലൊന്നും അതുപോലത്തെ
ഒലക്ക വീണ് ചത്ത കോഴിയുടെ ചാറ് കൂട്ടാലോ എന്ന് നൊയമ്പ് കാലത്ത് പറയുമോ?
ആ
നൊയമ്പാലത്തെ ഇറച്ചി കൂട്ടാൻ പറ്റില്ല.
അപ്പം കുറേ
അപ്പം
ചേട്ടന്മാര് പറഞ്ഞ.
അപ്പം കുറേ പഴഞ്ചൊല്ലും പഴയ കാലത്തെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ പഴയ വീടുകളിൽ ഇങ്ങനെ ഗ്രാമത്തിലോട്ട് വന്നാലുള്ള പ്രത്യേകത അല്ലേ മേ?
എന്നോട് എന്നോട് ഒരു പതിനൊന്ന് വർഷം പറയുമായിരുന്നു ഒന്നുണ്ടെങ്കി ഒലക്കി കടിക്കണം.
ആ ഒലക്ക ഉം ഒന്നേ ഉള്ളേലും
ആര് പറയുമായിരുന്നു?
അല്ല സ്വന്തക്കാരെ.
ആ അങ്ങനെ, ഓ അങ്ങനെ.
അത് കഴിഞ്ഞാണല്ലോ അവളുണ്ടായത്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ എന്നാ കണ്ടിന്യൂ മമ്മി. ഒലക്ക ഇടിച്ചോ.
മതി മതി. ഓ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഏ ഇടിക്കേ, ആ ഓർമ്മയൊക്കെ പുതുക്കട്ടെ.
അങ്ങനെ
മമ്മി ഈ സമയത്ത് പല പല വാഗ്ദാനങ്ങളും നേരുന്നുണ്ട്. രാവിലെ നേരം വെളുക്കുമ്പോൾ ഞാൻ സഞ്ചിയായിട്ട് പറമ്പിക്കടെ ഓടി നടന്ന് മുളക് പറിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട്
ഉം പറ്റണ എത്രയും കൈ എത്താവുന്ന അത്രയും
ആ
അതെ, എന്നെ മാരത്തെ കയറ്റി ഇറങ്ങി പോകുന്ന നോക്കണോളാ.
പോയി. ഒരു മോട്ടിവേഷൻ തന്നില്ല ഞാൻ.
അതുകൊണ്ട് നല്ല വിശ്വാസമായതുകൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നാളെ നേരം വെളുത്തിട്ട് കിടന്ന് നോക്കാം മമ്മി എന്നാ പറയണേന്നുള്ളത്.
നോക്കട്ടെ.
തണുപ്പൊക്കെ ഉണ്ടോ?
തണുപ്പൊക്കെ ഉണ്ട്.
ഏ ഇനി നാട്ടിലോട്ട് തിരിച്ചു പോകണ്ടോ? അതേ ഇവിടെ തന്നെ ഇനി സെറ്റിൽ ആവുകയാണോ?
കൂടിയാലോ?
ഇപ്പോൾ വീട്ടിലാണെങ്കിൽ എ സി ഒക്കെ ഇട്ടിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ചൂട് അതുപോലെ ചൂട്.
എന്നാ ചൂടാല്ലേ.
രാജേട്ടൻ നമുക്ക് ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല നാടൻ ഫുഡ്.
നാടൻ ഫുഡ്
ആ ആ ഇന്ന് ഫുൾ മമ്മി പറഞ്ഞ പോലെ തന്നെ നാടൻ ഫുഡ്, ദിവ്യ പറഞ്ഞ പോലെ തണുപ്പ് എല്ലാം ഉണ്ട് ഇന്ന്.
എല്ലാം ഉണ്ട്.
ഭക്ഷണം വന്നിട്ടുണ്ട്, ഹോംലി ഫുഡ്. മമ്മി
മമ്മിക്ക്
യെസ്, എനിക്ക്
എങ്ങനെയുണ്ട്?
സമയമൊന്നുമില്ല,
സന്തോഷായി സന്തോഷായി.
ആഹാ, എന്താണ് നമ്മുടെ നാടൻ സ്പെഷ്യൽ?
നോക്കാൻ പോലും സമയമില്ല.
എല്ലും കപ്പ പുഴുങ്ങിയത്,
പിന്നെ
ഇറച്ചി തേങ്ങാക്കൊത്തിട്ട് കറി വെച്ചത്, സലാഡ് എല്ലാം ഉണ്ട്.
ആ ഇറച്ചി, അതെ, കടലാസ്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാ.
ആഹാ, അപ്പനോട് മിണ്ടാൻ പോലും കിട്ടുന്നില്ലല്ലോ. കഴിക്കുന്ന കഴിക്കുന്ന ഒച്ച മാത്രമേ കേൾക്കുന്നുള്ളൂ.
ചില്ല് കടിക്കുമ്പോ മിണ്ടാൻ പറ്റുമോ? തൊണ്ട കുടുങ്ങി പോയി.
അപ്പോൾ നമുക്കിത് മമ്മിയുടെ ആഗ്രഹപ്രകാരം നാടൻ ഭക്ഷണം നമുക്കിത് രാജൻ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് മമ്മി ഭക്ഷണം?
നല്ല
അടിപൊളിയാണോ? മമ്മിയുടെ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടോ? മമ്മിയുടെ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടോ?
ഇല്ലടാ, ഭയങ്കര.
ഏ ഏ സത്യമായിട്ട് പറഞ്ഞാൽ മതി. മമ്മി കഴിക്കണ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. അപ്പോൾ എനിക്കെന്തേ വിശന്നിട്ട് കുടൽ കരിയുന്നു, ഞാനും ഭക്ഷണം കഴിക്കാൻ പോട്ടെ. കപ്പയുടെ കളർ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. ഡിന്നർ കഴിച്ചു, കപ്പ ബിരിയാണി എല്ലും കപ്പയും കഴിച്ച് കഴിഞ്ഞ് ദേ ഇങ്ങനെ ദഹിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇതെന്നാ ഉദ്ദേശം എന്നാ?
ഇവിടെ വരാണ്ട് ഇനി കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ
ഏ ഇപ്പോ
ഞാൻ അവിടെ നിന്നേ അത് ആ
അല്ല, ഒന്നര ചമ്മന്തിയാ.
ഇപ്പതേ കപ്പ
അത് മതി. ചമ്മന്തിക്കൊക്കെ
മമ്മി മമ്മി പറയുമ്പോൾ സൂപ്പർ സൂപ്പർ ചമ്മന്തിയാന്ന് പറയും.
എല്ലും കപ്പയും എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇതേ അടുത്തത് കഞ്ഞി, ഉണക്കമീൻ, പിന്നെ എന്നാ അടി,
ഉണക്കമീനൊക്കെ കേട്ടപ്പോഴേ
ഇത് നല്ല മാങ്ങ
മുട്ടത്തോരൻ,
ആ പിന്നെ
മാങ്ങാ ചമ്മന്തി, മുട്ടത്ത്
മാങ്ങാ ചമ്മന്തി, ഉണക്കമീൻ
മാങ്ങ ചമ്മന്തി.
ഉണക്കമീൻ,
വറുത്തത്,
ആ
അയ്യോ
ഇത് ക്യാരറ്റും
ക്യാരറ്റും പപ്പായയും,
കപ്പളങ്ങി.
കപ്പളങ്ങയും ഇറച്ചിക്കറി.
ഇതെന്നാ ഉദ്ദേശം? ഒരു ദിവസം രണ്ടത്താഴോ? ഏ
ചുമ്മാ ഈ ഉണക്കമീൻ ഇതൊക്കെ കിടന്ന് കേട്ടപ്പോ ഒന്ന് ശകലം കഴിച്ചതാണ്.
പപ്പടം.
പപ്പടമുണ്ട്.
അമ്മയ്ക്ക് ഇങ്ങോട്ട് നോക്കാൻ പോലും ഉള്ളൊരു ഇതില്ല കേട്ടോ. ഉണക്കമീനെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണേ.
ഏ
കിടന്നുറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അടി പുറത്താണ് കിടക്കുന്നേ, അകത്ത് കിടക്കുന്നില്ലേ?
ഉം. ഏ ഇവിടെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, നല്ല സുഖമില്ലേ?
ആണോ? അപ്പം അപ്പം നമുക്ക് കാവലായിട്ട് ഇതേ പുറത്ത് കിടക്കുന്നുണ്ട്. ടോർച്ചും വെള്ളമൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രി വല്ല ആനയും കടുവയും പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ തടയാൻ പാകത്തിനാണോ?
ഉം.
അന്നേരം അടി ഇവിടെ കിടക്ക്. നമുക്ക് മമ്മിയുടെ നെവിയുടെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം.
ഉം.
ആഹാ, എല്ലാവരും കമ്പിളിപ്പുതപ്പിനകത്ത് കയറിയോ? ഏ ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് തന്നെ അപ്പം പുറത്തിറക്കണേ.
അപ്പന് പുറത്ത് കിടക്കാൻ ഇഷ്ടമാണ്, അവിടെ കിടക്കട്ടെ.
മമ്മിയുടെ ശല്യം സഹിക്കാൻ വയ്യാതായിരിക്കും.
മമ്മിയുടെ
അപ്പൻ കൊതി മാറി കഴിയുമ്പോ രാത്രി വരും, തണുപ്പ് കൂടി കഴിയുമ്പോ.
പതിയെ പമ്മി പമ്മി വരുമോ?
മമ്മി മമ്മി മമ്മിയെക്കാട്ടും ഭേദം കാട്ടുപന്നിയാന്ന്.
ഏ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കിടക്കാനായിട്ടുണ്ടല്ലോ സുഖമായിട്ടൊരു ആറ് പേർക്ക് കിടക്കാനുള്ള വലിയ കിങ് സൈസ് രണ്ട് ബെഡ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സ്ഥലം മിച്ചം കിടപ്പുണ്ട്. നമ്മുടെ പുതപ്പായിട്ട് നല്ല രസമാണല്ലോ, നല്ല കളർഫുള്ളായിട്ടാണല്ലോ.
ആണോ?
ആ മൂടി പൊതിച്ച് കിടക്കണേ. എങ്ങനെയുണ്ട് തണുപ്പൊക്കെ?
തണുപ്പുണ്ട്.
എങ്ങനെയുണ്ട് ദിവ്യ?
സുഖം സുഖകരം.
ആഹാ, അപ്പോൾ എല്ലാവരും കിടന്ന് തുടങ്ങിക്കോ, നമുക്ക് രാവിലെ കാണാം. ഓ ആയിക്കോട്ടൊക്കെ വരാൻ നോക്കി. നമ്മുടെ ചന്ദ്രൻ്റെ കളർ നോക്കി, ഫുൾ ചുമന്ന കളറിൽ, ഒരു റെഡ് കളറിൽ ഞാൻ ചന്ദ്രനെ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. ചന്ദ്രൻ തന്നെ അല്ലേ അത്? അമ്മേ ഏ രാവിലെ എവിടെ പോയി?
മുളക് പറിക്കാൻ പോയതാണ്, കുരുമുളക് പറിക്കാൻ.
ആഹാ, നല്ല ആക്റ്റീവായിട്ടുണ്ടല്ലോ
കുരുമുളക് മുതലാളിയായി.
അമ്മേ. ഇത് ഭയങ്കര ആദായമായി പോയല്ലോ. ഏ മമ്മിയും ഡാഡിയും കൂടി രാവിലെ പോയിട്ട് മുളക് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വിറ്റ് ഒരു പത്ത് പതിനയ്യായിരം രൂപ കിട്ടുമോ അമ്മേ? ഏ
ആയിരം രൂപ പോലും കിട്ടില്ലായിരിക്കും.
ആഹാ, നല്ല നാടൻ മുളക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മളിത് ഇവിടുന്ന് മുളക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ മേ?
Five hundred.
Mummy കൈ കൊണ്ട് പറിച്ചാൽ കുറച്ച് റേറ്റ് കൂടും. മമ്മി ഉണക്കി ഇങ്ങോട്ട് തന്ന ഇച്ചിരിയോടെ കൂടും. പിന്നെ മമ്മി ഭക്ഷണം ഉണ്ടാക്കി തന്ന ഇച്ചിരിയോടെ കൂടും അല്ലേ മമ്മി മുളകിട്ട്?
ആ, ഈ മുളകിട്ട്.
അപ്പോൾ ആർക്കെങ്കിലും മുളക് വേണമെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ അല്ലേ മമ്മി? ഇനി എന്നോട് പറിക്കാനുള്ളേ?
ഇനിയൊന്നുമില്ലെന്ന് തോന്നുന്നു. യാ, ആ ഉള്ളെന്ന് തോന്നുന്നു.
എത്ര മുളകുള്ള പറമ്പില്?
കണ്ടു താഴോട്ട് പോയില്ല.
താഴോട്ട് വല്ലതും പോയായിരുന്നോ? ഇത് മുളകെന്നുള്ള മുളകാണോ?
ആ, അത് മോളിൽ നിന്നുള്ളതാ.
ആഹാ. രാവിലെ പറമ്പിൽ പോയി മുളകും വാഴക്കോലയൊക്കെ വെട്ടി അപ്പനും അമ്മയും ഭയങ്കര ആക്റ്റീവാണല്ലോ. ദിവ്യ, ഏ നമ്മളിവിടെ രാവിലെ എണീറ്റിട്ടത് ഒരു കട്ടനും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
എന്നെ നോക്കണ്ട. എനിക്ക് ശരിക്കും അവരെ പോലെ ഉള്ള ഇതാ ഇഷ്ടം. രാവിലെ എണീറ്റ് ഇങ്ങനെ പോണതും ഒക്കെ രസമല്ലേ അല്ലേ? നമ്മുടെയൊക്കെ പേരൻസിന്റെ ഒരു ലൈഫ് സ്റ്റൈലാണ് എനിക്കിഷ്ടം.
ഒരാളെ ഇഷ്ടം മാത്രം ഇഷ്ടം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
രാവിലെ ഒരാളെ പൊത കമ്പിളി പുതപ്പിനടിയിൽ നിന്ന് പൊക്കിയെടുക്കാൻ പെട്ട പാട്.
ആ, എനിക്ക് ഉറക്കം ശരിയായില്ലെന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുമായിരുന്നു.
അയ്യടാ, അതിനവർക്ക് ശരിയാകാത്ത എൻ്റെ ബെഡ് ഏ എൻ്റെ ബെഡിനെ കുറ്റം പറയരുത് കേട്ടോ.
ആ, ഞാൻ ജനലിന്റെ സൈഡിലാണ് കിടന്നത്. അതാ. അല്ല, ഞാൻ ജനലിന്റെ സൈഡിൽ കിടന്നോണ്ടാണ് എന്നെ പേടിയല്ല, എന്തൊക്കെയോ ശബ്ദം കേൾക്കുമായിരുന്നു.
അങ്ങനെ പേടിയുണ്ടായിരുന്നോ? എന്ത് ശബ്ദം?
ജനലടയുന്ന ശബ്ദമാണോ കാറ്റടിക്കുന്ന ശബ്ദമാണോ?
എന്തിനാ ജനലടുത്ത് പോയി കിടന്നേ?
കാറ്റ് കിട്ടാൻ വേണ്ടി.
കാറ്റ് കിട്ടാൻ വേണ്ടി. എന്നിട്ട് തണുത്ത് പറിച്ചാൽ അതിൽ കിരികിരാന്നിരിക്കുമായിരുന്നു ഇന്നലെ.
നല്ല തണുപ്പുണ്ടായിരുന്നു.
ആ, എനിക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു.
ഉം.
പിന്നെ രാവിലെ എണീക്കണമല്ലോ, വീഡിയോ ഒക്കെ ചെയ്യണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഇങ്ങനെ പൊങ്ങി എണീറ്റ് വരുമായിരുന്നു. എന്നിട്ട് എണീറ്റ് വന്നപ്പോഴത്തേക്ക് എട്ട് എട്ടരയായി.
എനിക്ക് വീട്ടിൽ ചെന്നിട്ട് മേക്കപ്പ് വർക്ക് ഉണ്ടോ അറിയാമോ?
അതെല്ലേ?
എപ്പ ഇറങ്ങും ഇവിടുന്ന്?
ഇവിടെ നമുക്ക് ആപ്പ് പിടിച്ചിട്ടാണ് നല്ല നാടൻ ഭക്ഷണം. രാവിലെ നല്ല ചൂടൻ അപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ നിന്നാണ് നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത്, നാടൻ ഭക്ഷണം.
നാടൻ ഭക്ഷണം.
അപ്പോൾ രാവിലെ പറഞ്ഞിരിക്കുന്നത് അപ്പം ചിക്കൻ കറിയും പിന്നെ എന്നായിരുന്നു, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലോ. ആ, എന്തായാലും വരുമ്പോൾ നമുക്ക് കാണാം.
മുട്ട. ഉം.
നേരെ നോക്കി ഇതേയിരിക്കുന്ന പക്ഷിയുണ്ടോ? അതെന്നാ പക്ഷിയടി ഇത്?
കാറ്റ് കൊള്ളാതിരിക്കണമായിരിക്കും, സൺലൈറ്റ് അടിക്കാനൊക്കെ.
കണ്ടിട്ടില്ലല്ലോ.
ഞാനും കണ്ടിട്ടില്ല. അതെങ്ങനെയാ ഇങ്ങനെയൊക്കെ എണീറ്റിരിക്കണം, പകലെ പുറത്തേക്കൊക്കെ നോക്കണം. ഫുൾ ടൈം ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നാ പോരാ.
ഏ നമ്മൾ ഈ കാക്ക, കൊക്ക്, പ്രാവ്, മൈന ഇങ്ങനെയുള്ള പക്ഷികൾ, ഇതൊക്കെ എന്ത് പക്ഷിയാ ഇതൊക്കെ?
അത് സൺബാത്തിന് ഇരിക്കുന്നതാണോ? പോയോ?
ദേ പോയി.
അവനെ ഓടിച്ചു വിട്ടപ്പോ സമാധാനമായല്ലോ.
അത് കൊള്ളാം.
ഇത്രയൊക്കെ കഷ്ടപ്പാടുണ്ടല്ലേ?
രാവിലെ എണീറ്റ് ചെറിയൊരു വാമപ്പ് എക്സസൈസ് ചെയ്യുവാണെങ്കിൽ എല്ലാത്തിനും നല്ലതാണല്ലോ.
ഓഹോ,
ഭയങ്കര ആക്റ്റീവ് ആണല്ലോ മീ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണോ പോയേ? ഏ പറ, എന്തേലും മിണ്ടാതിരിക്കണേ. ഏ
ഉണ്ടാൻ പറ്റില്ല.
ആഹാ,
മിണ്ടാൻ പറ്റുന്നില്ല കേറ്റ കേറിയിട്ട്.
വണ്ടി കൂളായിട്ടാണല്ലോ അമ്മ കയറി വന്നേ.
ഇതെന്നൊക്കെ കിട്ടിയപ്പോ രണ്ട് കൊട്ടത്തേങ്ങ, കുരുമുളക്,
നാല് വാഴക്കല.
നാല് വാഴക്കൊല.
എൻ്റെ വാഴക്കൊല എന്തി? അമ്മ എന്തേലും പറ, ഉരിയാട്.
ഓടാതൊക്കെ
ആ വാഴക്കലേ പോണ വഴിക്ക് എടുത്തോണ്ട് പോയാ പോരെ?
ഏ ആ
ചുമന്ന് കയറ്റേണ്ട കാര്യമില്ലല്ലോ.
ഓ അങ്ങനെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം കയറി എടുക്കഴിഞ്ഞാൽ നമ്മുടെ വയറൊക്കെ പോണ വഴിയാണല്ലോ. നല്ല സ്ലിം ബ്യൂട്ടിയാവും, സ്ലിം ബ്യൂട്ടി.
ഓൾറെഡി ബ്യൂട്ടിയാ അല്ലേ?
നാളെ വന്നായിരുന്നെങ്കിൽ മുളക് പറിച്ചോണ്ട് പോയായിരുന്നു.
നല്ല കൂടെ എന്നാ തീരുമാനിച്ച് വന്നവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കട്ടെ.
ആഹാ,
അമ്മ ഉദ്ദേശിച്ച പോലെ നല്ല നാടൻ ഭക്ഷണമാണ് കിട്ടിയേക്കണേ.
നാടൻ ഭക്ഷണം, നല്ല അപ്പവും ചിക്കൻ കറി.
നാടൻ ചിക്കൻ കറി അല്ലേ?
നാടൻ കോഴിക്കറിയുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്. അമ്മയ്ക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടേ?
ചായ.
ചായ. അടിക്കോ എന്നാലും കുഴപ്പമില്ല. ദിവ്യ നിനക്കോ?
എനിക്ക് ചായ.
ചായ. അപ്പം ഞാൻ കാപ്പി കുടിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കാപ്പി എടുത്തുകൊണ്ട് വരാം. ഇവിടുന്ന് പോകാനുള്ള സമയമായിട്ടുണ്ട്.
നിക്ക് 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 പോലെ പോലെ നമ്മുടെ പുതിയ നൈക്കൺ സി തേർട്ടി ക്യാമറയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എനിക്ക് എടുക്കണം.
ആ അപ്പോൾ രാവിലെ വരുന്ന എടുത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഇനി കുറച്ച് കിളികളൊക്കെ വന്നിട്ടുണ്ട്, അതിന്റെ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പൊ ഇതിനകത്ത് വീഡിയോയും ഫോട്ടോയും ഒക്കെ അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
അതല്ലേ, നമ്മൾ പുതിയ ക്യാമറ വ്ളോഗിങ്ങിനും സൂപ്പറാണ് കേട്ടോ, നൈക്കോൺ സി തേർട്ടി.
മാർഗേ,
എന്നാ നീ പോയിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയട്ടെ. അമ്മ ഡാഡി എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ?
ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് പോകാൻ തോന്നണില്ല,
പോകാൻ തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കാലാവസ്ഥയിൽ ഇങ്ങനെ ജീവിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ കൊച്ചു വീട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലേ അമ്മേ?
നേരെ പോരുക.
ആ നേരെ പോരുക. അപ്പോൾ ദേ നമുക്ക് ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
ഞാനെടുത്ത കിളിയുടെ ഫോട്ടോ ഉണ്ട്, എന്ത് രസമാണ്. ഓറഞ്ച് കിളി കണ്ടോ?
ക്ലീനെ കിട്ടിയോ?
ഓറഞ്ച് കിളി റയർ പീസാ ഇതുണ്ടോ?
ആഹാ,
എന്ത് കഷ്ടപ്പെട്ടെടുത്താന്നറിയാവോ?
അടിപൊളി.
ഞാൻ ഓർത്ത് കിട്ടി കാണത്തില്ല, നല്ല ഫാസ്റ്റായിട്ട് എടുത്തു
നമ്മുടെ നമ്മുടെ മാ നമ്മുടെ മാങ്ങ കൊത്തി തിന്നോണ്ടോ തട്ടിക്കൊണ്ട് പോകാൻ വന്ന കിളിയാണോ അമ്മേ?
ആ അതേന്ന് തോന്നുന്നു, ഒരു ഒരു സംഘമായിട്ടാ വന്നത്.
വെറുതെ വിടരുത്, വെറുതെ വിടരുത്.
അങ്ങനെ നമ്മളത് കുറേ വാഴക്കൊലയെല്ലാം വെട്ടിക്കൊണ്ടാണ് തിരിച്ചു പോകുന്നത്.